Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഓട്ടുപാറ കൂളിമാട് റോഡിലാണുള്ളത്. ഓട്ടുപാറ കൂളിമാട് റോഡിന്റെ ദയനീയ സ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് ഇന്നലെ രാത്രി ചൂട്ട് കത്തിക്കൽ സമരം നടന്നിരുന്നു. കൂളിമാട് പാലം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ചൂട്ട് കത്തിക്കൽ സമരം നടന്നത്. ആ വാർത്തയുടെ വിശേഷങ്ങൾ അറിയാം. ഓട്ടുപാറ കൂളിമാട് റോഡ് ഗതാഗത യോഗ്യമാക്കുക. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. കൂളിമാട് പാലം സൗഹൃദ കൂട്ടായ്മ സിന്ദാബാദ്.
സിന്ദാബാദ്.
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
ഓട്ടുപാറ കൂളിമാട് റോഡ് ഗതാഗത യോഗ്യമാക്കുക.
ഓട്ടുപാറ കൂളിമാട് റോഡ് ഗതാഗത യോഗ്യമാക്കുക.
അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ.
ഓട്ടുപാറ കൂളിമാട് റോഡ് ഗതാഗത യോഗ്യമാക്കുക. പ്രിയം നിറഞ്ഞ നാട്ടുകാരെ, കൂളിമാട് പാലത്തിന്റെ പ്രധാന റോഡായ ഓട്ടുപാറ കൂളിമാട് റോഡ് ഗതാഗത യോഗ്യമാക്കുക എന്നാവശ്യപ്പെട്ട് കൂളിമാട് പാലം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന ചൂട്ട് കത്തിക്കൽ പ്രതിഷേധമാണ് ഇവിടെ നടന്നത്. നാളെ മണിക്കൂറുകൾക്ക് ശേഷം ഇവിടെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് വരികയാണ്. പക്ഷേ അധികാരികൾ ഇക്കാലം വരെ ഈ നാട്ടിലൂടെ നടന്ന് ഈ റോട്ടിലൂടെ കടന്നുപോയ ജനങ്ങൾ ഏറെ ദുരിതത്തിലൂടെയാണ് നടന്നുപോയത്, കടന്നുപോയത്. ഇത് ശാശ്വതമായ പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് കൂളിമാട് പാലം സൗഹൃദ കൂട്ടായ്മയുടെ പേരിൽ നേതൃത്വത്തിൽ ഇവിടെ ചൂട്ട് കത്തിക്കൽ പ്രതിഷേധം നടന്നിരിക്കുന്നത്. ഈ അധികാരിയുടെ അനാസ്ഥക്കെതിരെ പ്രതിഷേധമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഇത് ഗതാഗത യോഗ്യമാക്കി നാട്ടുകാർക്ക് ഗതാഗത യോഗ്യം തുറന്നു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, അവകാശപ്പെടാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വഹാബ് സംസാരിക്കുന്നതാണ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, നമ്മൾ ഇന്നിവിടെ രാത്രിയിൽ ഈ ചൂട്ട് കത്തിച്ചുകൊണ്ട് പ്രതിഷേധം, ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു പ്രതിഷേധം ഇവിടെ നടത്താനുള്ള കാരണം, കോഴിക്കോട്, വയനാട് ജില്ലകളെ ജില്ല ജില്ലകളിൽ നിന്നും കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തിപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു ഗതാഗത മാർഗമാണിത്, ഒരു റോഡാണിത്. ഈ റോഡിന്റെ ശോചനീയ അവസ്ഥ ഇവിടുത്തെ അധികാരികളും ഉദ്യോഗസ്ഥന്മാ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ പ്രതിനിധികളൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി ഇങ്ങനെ ഇവിടുത്തെ നാട്ടുകാർ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെയധികം ദയനീയമായ അവസ്ഥയാണ് ഈ റോഡിൻ്റെ കാര്യത്തിൽ ഇവിടെ ഉള്ളത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഈ റോഡിലൂടെ നിത്യവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ അധികാരത്തിൽ കൊണ്ടുവരുന്ന, തെരഞ്ഞെടുത്തു വിടുന്ന രാഷ്ട്രീയ പ്രതിനിധികൾ സ്വയം അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണിത്. ഇവരാരും തന്നെ ഇതിന് വേണ്ട രീതിയിൽ മുന്നോട്ട് വരികയോ ഇതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചുകൊണ്ട് ഈ റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ട് ഗതാഗത യോഗ്യമാക്കുവാനോ ശ്രമിക്കാത്തത് കൊണ്ടാണ് നാട്ടുകാർ ഇങ്ങനെ ഒരു പ്രദേശ പ്രതിഷേധത്തിന് തുനിയേണ്ടി വന്നത്. ഇനി ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുകയല്ല, ഇത് ഒരു സൂചന മാത്രമാണ് ഇപ്പോൾ ഇവിടെ സൂചനാ സമരം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. നമുക്ക് ആരാണോ ഇതിന് തയ്യാറാക്കുന്നത്, ഈ റോഡിന്റെ ശോചനീയാവസ്ഥ മാറ്റിക്കൊണ്ട് ഇവിടെ ഇതിന്റെ പണികൾ പൂർത്തീകരിക്കാൻ മുന്നിട്ടിറങ്ങുന്നത് ആരാണോ, ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ, ഏത് നേതാക്കന്മാരാണോ, അവർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. അല്ലാതെ എലക്ഷൻ ആകുമ്പോൾ മാത്രം നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ട് പ്രഹസനം കാണിച്ചു പോകുന്നവരല്ല ഈ നാടിനാവശ്യം. ഈ നാടിൻ്റെ വികസനങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ വികസനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് നമുക്കാവശ്യം.
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊരു പ്രതീകാത്മക പ്രതിഷേധമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. നമുക്കറിയാൻ പറ്റും, ഓട്ടുപാറ കൂളിമാട് റോഡ് ഇതിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ്. ആകെ കുണ്ടും കുഴിയുമായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതിനു മുമ്പ് നാട്ടുകാരൊക്കെ പാടെ കൂടി ചെറിയ പിരിവുകളൊക്കെ നടത്തിക്കൊണ്ട് ചെറിയ രൂപത്തിൽ ഈ റോഡിനെ നന്നാക്കാൻ വേണ്ടി ഒരു പരിശ്രമം നടത്തിയിരുന്നെങ്കിൽ പോലും വീണ്ടും ഇത് കുണ്ടും കുഴിയൊക്കെ ആയി അപകട നിലയിൽ തുടരുന്ന ഈ അവസ്ഥയിൽ ഇത് ഇങ്ങനെ തുടർന്നാൽ ഇനി മുന്നോട്ട് പോകില്ല, എന്തെങ്കിലും ഒരു പോംവഴി ഇതിന് വേണം എന്നുള്ള ഒരു ആവശ്യത്തിന് പുറത്താണ് ഇങ്ങനെ ഒരു പ്രതിഷേധം പെട്ടെന്ന് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാൻ പറ്റും, ഇലക്ഷനോടനുബന്ധിച്ച് നാളെ മറ്റന്നാളോ ഇതിൻ്റെ ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടി എല്ലാവരും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ് ഇതിന് പിന്നിലുള്ളത്. ഈ പരിപാടിയിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.